ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
കരിപ്പൂർ വിമാനത്താവള വികസനത്തിനായി അശാസ്ത്രീയമായി സ്ഥലം ഏറ്റെടുത്തതിനു ശേഷം വഴി നഷ്ടപ്പെട്ടവരെയും വീട് നിർമ്മിക്കാൻ സാധിക്കാത്തവരെയും നേരിൽ കണ്ട് പ്രശ്നം മനസ്സിലാക്കുന്നതിനാണ് സിപിഐ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറിയും രാജ്യസഭാംഗവുമായ PP Suneer സ്ഥലം സന്ദർശിച്ചത്. വിമാനത്താവള വികസനത്തിനായി ഭൂമി ഏറ്റെടുത്തതിനു ശേഷമുള്ള ജനകീയ വിഷയങ്ങളും കെട്ടിട നിരാക്ഷേപ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടും ഉന്നത ഇടപെടലുകൾക്ക് ശ്രമിക്കുമെന്ന് PP സുനീർ MP നാട്ടുകാർക്ക് ഉറപ്പു നൽകി. പ്രദേശവാസികൾ നേരിട്ട് പ്രശ്നങ്ങൾ പാർലമെന്റ് മെമ്പറോട് അവതരിപ്പിച്ചു. സിപിഐ മലപ്പുറം ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറിമാരായ ഇ സൈതലവി, PP Balakrishnan, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം പി മൈമൂന, മണ്ഡലം സെക്രട്ടറി ഇ കുട്ടൻ, LDF convener Pulath കുഞ്ഞ്, അഡ്വക്കേറ്റ് KK Samad, Chukkan Bichu, KP Salman, AP Abdurahman, P Usha, KP Azeez Bava, Munnas Parakkal, Jaleel Achukomban തുടങ്ങിയവർ MPയെ അനുഗമിച്ചു. News bureau, Kondotty.